നിങ്ങൾക്ക് സുണകനെ കുറിച്ച് ശരിക്കും അറിയാത്തോട്ടാ. ഞാൻ ഇവിടെ ഒരു സ്വിച്ച് ഇട്ടാ ഞാൻ ഇടുക്കിയിൽ വരെ കറണ്ട് എത്തും. അത് നിങ്ങൾക്ക് എന്നിട്ടല്ലേ നിങ്ങൾ ഈ മെയിൻ സ്വിച്ച്.
അതെ മൊട്ടകാക്ക,
താത്ത, ഇത് ഇവിടുത്തെ പ്രശ്നമല്ല, ട്രാൻസ്ഫോമറിൽ എന്തോ കയറി തോന്നുന്നുണ്ട്. ഞാൻ ഒന്ന്
നിങ്ങളെന്താ ഇത്ര വലിയ ടെൻഷനിൽ നടക്കണത്?
എനിക്കൊരു ഭീഷണി കോള് വന്നു.
ആരാ വിളിച്ചത്?
ഒരുത്തൻ വിളിച്ചിട്ട് പറയണ് ഇനി
പോയോക്കട്ടെ.
ഉസ്മാനവർക്ക് മെയിൻ സ്വിച്ച് നന്നാക്കാൻ വെക്കേ, ഓന്റെ ഇടക്കൗത്തും എടുക്കുന്ന ദിവസമാണ് ഞാൻ.
ഏതേ കോയ
എങ്ങാനും എന്റെ ഭാര്യക്ക് എങ്ങാനും ചാറ്റ് ചെയ്താൽ കൈയും കാലും തല്ലി ഓടിക്കുന്നു.
അതിനിപ്പോ എന്താ ടെൻഷൻ? ഓൾക്ക് ഇനി ചാറ്റ് ചെയ്യാതിരുന്നാ പോരെ, പ്രശ്നം തീർന്നില്ലേ?
അതല്ലടാ,
ആ ബാത്റൂമിന് എന്താ വേണ്ടതെന്ന് നോക്കിയാലല്ലേ കുടിയിരിക്കാൻ പറ്റുള്ളൂ. ആരെ തമ്പുരാൻ എത്ര കത്തി കഴിഞ്ഞ ഒരാൾ നമ്മൾ നാട്ടിൽ
ഭാര്യയുടെ പേര് പറഞ്ഞില്ല.
ആ ബെസ്റ്റ്. ഇതൊരു കൃഷിയായിട്ടാണ് കൊണ്ടേ നടക്കണല്ലേ.
പിന്നെ അത്
കണ്ടിട്ടില്ലല്ലോ. ഓയ്, ഇതാ പ്ലംബർ സുണകനെ കണ്ടോ?
ഇത് അടുത്തന്നെ തിന്നായി.
നമ്മളെ നാട്ടുകാരല്ലേ?
ഓ സമാധാനായി.
ഏ
ഈ ടെൻഷൻ മാറ്റാൻ നമുക്കൊരു പൂരത്തിന് പോയാലാ? ആനയും ശിങ്കാരിമേളൊക്കെ ഉള്ള.
ആനി മാത്രമുള്ള ആനിയുടെ
സുണക, ആഹാ, ആളറിയാതെ കരി വെച്ച് നിൽക്കി.
ആ എന്താ കോയക്ക
എത്ര ദിവസമായിട്ട് എന്നോട് പ്ലംബിങ് ശരിയാക്കി തരാൻ പറഞ്ഞു തുടങ്ങിയിട്ട്
അവിടെ
കൂട്ടുകാരികളുണ്ടോ?
വെറുതെ അല്ല ആൾക്കാർ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. കോഴിത്തരത്തിന് ഒരു കുറവില്ല. എന്റെ പൊന്നാര ചങ്ങായി ആനയല്ല,
ചോക്കടി ഇവിടെ പൊരിഞ്ഞടി.
എല്ലാന്ന് ആ ബാത്റൂമിൽ ഒന്ന് ഫിറ്റ് ചെയ്താലേ കുടിക്കാൻ പറ്റുള്ളൂ.
അതിന് നിങ്ങൾ ക്ലോസറ്റ് കൊടുത്തുങ്ങളോ, ടാപ്പ് കൊടുത്തുങ്ങളോ, ഷവർ കൊടുത്തുങ്ങളോ? ഇതോ
കറുത്തിട്ട് തടിച്ചിട്ട് തുമ്പിക്കച്ചുള്ള സാധനമില്ലേ
ഓഹോ, ആന
കേരളത്തിന്റെ പാരമ്പര്യം.
വെക്കാൻ പറ്റുമോ? ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ കുറഞ്ഞ വിലക്ക് എവിടെ കിട്ടാൻ അന്വേഷിച്ചല്ലേ നിങ്ങൾ പിസ്ക്കാൻ പോയാക്കാട്ട്.
വിക്സിട്ട ചായ
നിങ്ങൾക്ക് നല്ല എന്താ
ഒരു പാരമ്പര്യം
പാരമ്പര്യമാണ് ഉദ്ദേശിച്ചത്.
അതന്നെ.
പാണ്ടിക്കാടുണ്ട് ഏഷ്യൻ ട്രേഡേഴ്സ് പറഞ്ഞിട്ടൊരു കട. ഇത് ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കാത്ത. അവിടെ ബാത്റൂമിനുള്ള എല്ലാ സാധനങ്ങളും വെറും
അതും മോഡേൺ ന്യൂ ഇയർ സെലിബ്രേഷൻസും കോർത്തിണക്കിക്കാണ്ട് അജ്മാന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മെഗാ ന്യൂ ഇയർ ഈവന്റ് അരങ്ങേറാൻ പോവാണ്.
5555 റുപ്യ കിട്ടും. അതിങ്ങോട്ട് വാങ്ങിണ്ടേ എന്നിട്ട് നിങ്ങളെ വീട്ടിക്ക് നിങ്ങളെ സുഖം പഠിക്കേണ്ടി വരും.
ഇങ്ങോട്ടോ? ആ ആഹാ,
അജ്മാൻ പൂരം 2025.
കുടിക്കാൻ വെള്ളം വേണം.
വേണ്ടി
അങ്ങനെയാണ് ഇന്ന് ആദ്യം പറയണ്ടേ. മാറുന്ന ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് പാണ്ടിക്കാടുള്ള ഏഷ്യൻ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ. ഒരു
ചിക്കനിൽ എന്താ കഴിക്കാനുള്ളത്?
ബീഫ് ഫ്രൈ, ബീഫ് വരട്ട്, ബീഫ് കാന്താരി, ബീഫ് കൊടുക്ക.
ചിക്കനിൽ ബീഫോ?
ആ നിങ്ങക്ക് ബീഫിലാ
ബാത്റൂമിലുള്ള എല്ലാ ഫിറ്റിംഗ്സും കൂടി വെറും 5555 രൂപ കിട്ടും.
ഒരു പ്രീമിയം ബാത്റൂമിനുള്ള ഫുൾ സെറ്റിന് വെറും 8888 റുപ്യ.
വേണ്ടിയത്. താറാവ് മപ്പാസ്, മൊയൽ റോസ്റ്റ്, ആട്ടുംകാല്, ഇതൊക്കെ കിച്ചണിലുള്ള തന്നെയാണ്.
ചിക്കനിൽ എടാ ചിക്കൻ, അതായത് കോഴി. കോഴിയിൽ എന്താ കഴിക്കാനുള്ളതെന്ന്?
ആ നിങ്ങക്ക് വെജിറ്റബിൾ ആണല്ലോ
കളി
ആ ബോംബെ വാ വാ വാ.
Without without.
അനക്ക് ഷുഗറോ അംസേ?
ഏയ് അങ്ങനെയൊന്നുമില്ല. മൂത്ത
വേണ്ടിയത്. പോത്തുംകാലെടുക്കട്ടെ.
ഇത് റെസ്റ്റോറൻ്റ് ആണോ അതെ ഭ്രാന്താശുപത്രിയാണോ?
പറയണം.
ഒരു പതാണ്ടപ്പളേ മധുരം കുറക്കാ വിചാരിച്ചാ. അത് തേങ്ങ.
പടച്ച തമ്പുരാനെ, കണ്ണ് തീരെ
ഒക്കെ തെറ്റാണല്ലോ, എല്ലാം കജ്ജിന്ന് പോകാണല്ല.
എടാ, ഇവിടെ വിവരമുള്ള ആരെങ്കിലും ഉണ്ടോ?
ആ, ഒരാളുണ്ട്.
കാണാല്ലേ?
ബോംബിയിലൊക്കെ ആയോ കാണാം, കണ്ണടിച്ചാൽ പൊട്ടിച്ചേക്കാരം.
ഒരു പയമ്പരി തിന്നോക്കാ.
ഇവിടുത്തെ പയമ്പൊരിയ, അതിനൊക്കെ
എന്നാ നീ അവനെ വിളി.
അതല്ലേ നിങ്ങളെ മുന്നിൽ നിൽക്കണത്.
ഇവിടെ അങ്ങോട്ട് തരണമെന്നുണ്ട്. പിന്നെ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തവരെ ഞാൻ തല്ലാറില്ല, അതുകൊണ്ട് ക്ഷമിച്ചാണ്.
ബോംബിയില് ഒരു കജ്ജിന്റെ നീളം ഉണ്ടാവും പയമ്പൊരി. 10 മണിക്കൊക്കെ തീറ്റ അടങ്ങിയാ ഉച്ചക്കല്ലേ തീരാ.
തുടങ്ങിയോന്റെ പാടായി.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ മൊയിലാളിനൊന്ന് പോയി തല്ലുവോ? അയാൾക്ക് അത്യാവശ്യം നല്ല വിവരം വിദ്യാഭ്യാസമുണ്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ടൊന്ന് കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
സാലേ ഔക്കുറിനി ചോപ്പ് ചോപ്പ്.
അംസ, അനക്ക് സ്ട്രോങ്
നീ ഒരു പണി, പോയി ആ മെനു എടുത്തേച്ചു വാ.
ആ, ഇപ്പൊ കൊടുത്തരാം.
പെരി പെരി ചാർക്കോൾ മന്തി എങ്ങനെയുണ്ട്?
പൊളിച്ചു.
ഏറിയ കുഴപ്പമുണ്ടോ?
ബോംബിയിലൊക്കെ മുക്കാ ഗ്ലാസ് പൊടിയിട്ട് കണ്ടല്ലേ ചായറിൽ എന്നാ തന്നെ സ്ട്രോങ് കമ്മിയാല.
അതൊക്കെ എന്നെ കൊണ്ട്
പുളിച്ചത് വേണ്ട.
അല്ലപ്പ പൊളിച്ചതല്ല, പൊളിച്ചുന്ന്. സൂപ്പർ.
സാധിക്കുള്ളൂ ഹംസേ.
എത്തത്?
അപ്പൊ ഇതല്ലേ വിത്തൗട്ട് എന്ന് പറഞ്ഞ, അപ്പൊ മധുരം കൂട്ടി.
വാപ്പാനിപ്പം പുതിയാപ്പിളായ ആൾക്കാർ അല്ലെ അടിച്ച് കണ്ണിയാൻ പൊടിച്ചിട്ടുണ്ടാവും.
അകുറേ പൈസ പറ്റില്ലേക്കോ.
വിത്തൗട്ട് പറഞ്ഞ മധുരം മുഴുവൻ കൊട്ടല.
ഹംസ, എനിക്ക് ഷുഗർ വന്ന
ആ.
thank you. നല്ലൊരു ഇതാണത്.
ശരി.
ആ,
അതിനുശേഷം ഞാൻ ഈ മധുരമുള്ള ചായപ്പൊടിയല്ലേ ഉപയോഗിക്കല്, നല്ല മാറ്റണ്ടടി.
നിജും സ്റ്റീവിയ ടീ.
തോൽവിയിൽ ചിരിക്കണോനല്ല, തോള് തട്ടിക്കാണ്ട് ചിരിച്ചടാന്ന് പറയണോനാണ് യഥാർത്ഥ ചെങ്ങായി എന്ന് പറയണത്.
അതല്ല അതിന്റെ പേര്.
ആ, എന്നാ ഈ ബോട്ടിൽ ഞാൻ കൊണ്ടുപോവാണ്. ആ, നിങ്ങൾ വേറെ വാങ്ങിക്കോളൂ. ചങ്കള, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നിജും
ചിരിക്കടാ, ചിരിക്കടാ,
ചിരി വരുന്നില്ല.
ചിരിക്കടാ.
സ്റ്റീവിയ ടീ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. അപ്പൊ ഇനി ഷുഗറുള്ള ആൾക്കാർക്കും മധുരമുള്ള ചായ കുടിച്ചാ.
മതിയാ?
മനസ്സിലായില്ലേ ഞാനാണ് യഥാർത്ഥ ചങ്ങാതി എന്നുള്ളത്?
മനസ്സിലായി.
പിന്നെ മറ്റേ ആ ഡയലോഗ് കൂടി അങ്ങോട്ട് പറഞ്ഞ.
ആ.
ഷുഗറുള്ള ആൾക്കാരാണ് ഇത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഷുഗർ കുറയാനും ഇത് സഹായിക്കും. വാർദ്ധക്യ രോഗങ്ങൾ തടയാനും.